താമരശേരി ചുരത്തിൽ ബസ് കുടുങ്ങിയതിനെ തുടർന്ന് വൻ ഗതാഗത കുരുപ്പ് കുരുക്ക്. ഈ കാര്യം നേരത്തെ പറഞ്ഞു. ചുരം വ്യൂ പോയിന്റിലാണ് ടൂറിസ്റ്റ് ബസ് കുടുങ്ങിപ്പോയത്. ഒറ്റ വരിയിലൂടെയാണ് ഇപ്പോൾ വാഹനം കടത്തിവിടുന്നത്. ഷഹദ് റഹ്മാൻ കോഴിക്കോട് നിന്ന് കൂടുതൽ വിശദാംശങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നു. ഷഹദ്, ഗുഡ് മോർണിംഗ്. പറയൂ, ഇപ്പോൾ ഗതാഗതം പുനഃസ്ഥാപിക്കാൻ കഴിഞ്ഞോ അതോ ഇപ്പോഴും ഒറ്റ വരിയിൽ തന്നെയാണോ വണ്ടികൾ പോയിക്കൊണ്ടിരിക്കുന്നത്?
Very good morning S K N. S K N, പ്രധാനമായിട്ടും ഈ അവധിയൊക്കെ ആയതുകൊണ്ട് തന്നെ വലിയ രീതിയിൽ ആളുകൾ വരുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ടാണ് ഇത്രയും അധികം ഗതാഗത കുരുക്ക് ഇപ്പോൾ ഈ മേഖലയിൽ അനുഭവപ്പെടുന്നു പെടുന്നത്. ഈ ബസ് വളവിൽ കുടുങ്ങിയതാണ് പ്രധാനമായിട്ടും ഈ ബ്ലോക്കിന് കാരണം. കാരണം അതിന്റെ ഡീസൽ തീർന്നു പോയതാണ് ഇത്തരത്തിൽ ഗതാഗത കുരുക്കുണ്ടാകാൻ കാരണം എന്നുള്ളതാണ് നിലവിൽ ഇപ്പോൾ അവിടെ നിന്നും ലഭ്യമാകുന്ന വിവരം. അതിന്റെ അടിസ്ഥാനത്തിൽ ഒരു വശത്തോടു വശത്ത് വശത്ത് വഴിയാണ് ഇപ്പോൾ വാഹനങ്ങൾ കടത്തിവിടുകയും ചെയ്യുന്നത്. ഇപ്പോൾ നിലവിലെ സാഹചര്യത്തിൽ ഇവിടെ കാര്യമായിട്ടുള്ള പ്രശ്നങ്ങളില്ല എന്നുള്ള വിവരവും ലഭ്യമാകുന്നുണ്ട്. കാരണം ഇപ്പോൾ ഗതാഗതം ഏകദേശം നിയന്ത്രണ വിധേയമാണ്. ഒപ്പം തന്നെ വാഹനങ്ങൾ ഒരു വശത്തോടു കൂടി കടന്നു പോകുന്നുമുണ്ട്. പക്ഷേ വലിയ രീതിയിൽ ഞാൻ ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ തന്നെ വലിയ രീതിയിൽ അവധിയായതിനാൽ ആളുകൾ വരുന്നത് കൊണ്ടുള്ള ഗതാഗത കുരുക്കാണ് നിലവിലെ സാഹചര്യത്തിൽ ഉള്ളത്. പക്ഷേ നിയന്ത്രണ വിധേയമാണ്. ഒപ്പം തന്നെ അല്പസമയത്തിനകം ഈ പ്രശ്നം പരിഹരിക്കാനാകും എന്നുള്ളതാണ് ഇവിടെ നിന്നുമുള്ള ആളുകൾ നമ്മളെ അറിയിച്ചിട്ടുള്ളത്. S K N.
Okay, thank you Shahad Rahman.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.